ഒറ്റ വാക്കിൽ ഈ ചിത്രത്തെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ അതിഭയാനകം. അതിൽ കൂടുതൽ ഒരു പദം നമുക്ക് ഉപയോഗിക്കാനില്ല. ഈ അടുത്ത കാലത്തൊന്നും ഇത്ര റിയലിസ്റ്റിക് ആയിട്ട് പേടിച്ചിട്ടുള്ള ഒരു ചിത്രം മലയാളത്തിൽ നിന്നല്ല ഒരു ഭാഷയിലും അങ്ങനെ കണ്ടിട്ടില്ല. നമ്മൾ സാധാരണഗതിയിൽ ഒരു പ്രേതപടം കാണുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു എന്താ പറയുക, ഒരു അലോസരപ്പെടുത്തുന്നതായിട്ടുള്ള അനാവശ്യ ശബ്ദങ്ങളുടെയും അല്ലെങ്കിൽ മേക്കപ്പ് ഇട്ട് നടത്തുന്ന കൊലപാതകങ്ങളുടെയും അത്തരത്തിലുള്ള സംഭവമൊന്നുമല്ല, വളരെ റിയലിസ്റ്റിക് ആയിട്ട് എടുത്തു വെച്ചിരിക്കുന്ന ഒരു ഹൊറർ ചിത്രം. നമുക്ക് തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് തിരിച്ചു വരാൻ നേരത്തെ ഈ രാത്രി കണ്ടിട്ട് ഈ ഒരു സ്പെഷ്യൽ ഷോ കണ്ടിട്ട് വരുമ്പോൾ തിരിച്ചിങ്ങോട്ട് വന്നു കഴിയുക എന്ന് പറയുമ്പോൾ അടുത്ത കൂടെ കാറ്റ് പോയപ്പോ തന്നെ പേടിയും എന്ന് പറയുന്ന ഒരു വല്ലാത്ത അവസ്ഥയിൽ നമ്മളെ കൊണ്ട് എത്തിച്ചിട്ടുള്ള ഒരു ചിത്രമാണ് dies irae. Dies Irae എന്നാണ് അത് പറയുന്നത്. എന്റെ കുറച്ച് സുഹൃത്തുക്കൾ ആദ്യമേ നീ dies irae കാണാൻ പോയില്ലെന്ന്, ശരിക്കും dies irae എന്നാണ് അതിനകത്ത് എഴുതി കാണിക്കുന്നത്. ഈ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരെ കുറിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രമേയത്തിന്റെ തന്നെ പ്രൊഡ്യൂസേഴ്സാണ് നമുക്കിവിടെ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ സിനിമാറ്റോഗ്രഫി നിർവഹിച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഷഹനാദ് ജലാൽ, എഡിറ്റർ ഷെഫീഖ് മുഹമ്മദ് അലി, അതുപോലെ തന്നെ music Christo Xavier, sound design ചെയ്തിരിക്കുന്നത് ജയദേവൻ ചക്കാടത്ത്, സൗണ്ട് മിക്സ് ചെയ്തിരിക്കുന്നത് one and only MR Rajakrishnan. നേതാക്കളെന്ന് പറയുന്ന നേരത്ത് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും അറിയാവുന്ന one and only Pranav Mohanlal, അതേപോലെ തന്നെ നമ്മുടെ ജിബിൻ ഗോപിനാഥ് എന്ന് പറയുന്ന അദ്ദേഹത്തിനും വളരെ നല്ലൊരു റോളാണ് ലഭിച്ചിട്ടുള്ളത്. നമ്മൾ പലപ്പോഴും ഇങ്ങനെ സൈഡ് റോളായിട്ട് കണ്ടിട്ടുള്ള രീതിയിലാണ് അദ്ദേഹത്തെ കാണാറ്. പക്ഷെ ഇവിടെ നല്ലൊരു റോൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. എടുത്തു പറയേണ്ട മറ്റൊരു പെർഫോമൻസ് ജയാ കുറുപ്പിന്റെയാണ്. അതിലേക്ക് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വരാം. ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു അഡൽട്സ് ഓൺലി ചിത്രമാണ്. പക്ഷെ അത് ഒരു ഒറ്റ സീനിനെ ബേസ് ചെയ്തിട്ടാണ് ആ ഒരു സംഭവം പറഞ്ഞിരിക്കുന്നത്. എന്നാലും ഇന്ന് ചെറിയ കുട്ടികളെയും കൊണ്ട് വന്നിരുന്ന ഒരു ഫാമിലി കൂടി പടം കാണാനായിട്ട് ഉണ്ടായിരുന്നു. ഒരു സീൻ ഒക്കെ ഫാമിലി ആയിട്ട് കാണാൻ ഇത്തിരി ഓക്വേർഡ് ആണെന്ന് എനിക്ക് തോന്നി. പക്ഷെ പടം ഓൾ ടുഗദർ വേറെ റേഞ്ചാണ്. ഒരുപാട് ആൾക്കാർ നമ്മൾ എടുത്തു പറയേണ്ടത് ആ പോകുന്ന വഴികളെല്ലാം വളരെ കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കുന്ന ആള്, അല്ലെങ്കിൽ നമ്മളുടെ സംവിധായകനും എഴുത്തുകാരനും ഒന്ന് തന്നെയാണ് ഇവിടെ rahul sadasivan. വളരെ ഇംപ്രസീവായിട്ട് എഴുതിയിട്ടുണ്ട്, വളരെ ഇംപ്രസീവായിട്ട് അത് എടുത്തു വെച്ചിട്ടുണ്ട്. അതിൽ ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്ന ആളായാലും അത് എഡിറ്റ് ചെയ്തതായാലും ഒരു പൂർണ്ണതയിലേക്ക് എത്തിക്കാനായിട്ട് അവർക്ക് സാധിച്ചു. ഇതിനകത്തുള്ള ഒരു ലോജിക്കൽ ഗ്ലിച്ച് എനിക്കുണ്ട്. അത് മറ്റൊരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതായിരിക്കും. ഒന്നിനൊന്ന് മെച്ചമായിട്ടാണ് ഇതിനകത്തുള്ള മെയിൻ ലീഡുകളെല്ലാം വന്നിരിക്കുന്നത്. അത് ഈവൻ അതിനകത്ത് മെയിൻ ലീഡ് എന്നല്ല, ഒരു ചെറിയ ഒരു സെക്യൂരിറ്റിയുടെ ജോലി ചെയ്തിരിക്കുന്ന ആൾ വരെ എന്ന് പറയുമ്പോൾ അതിനകത്ത് അത്ര കണിശമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ജൂനിയർ ആർട്ടിസ്റ്റ് ലൈനിൽ വരുന്ന ആൾക്കാർ വരെ അത്ര നന്നായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിനകത്തൊരു ഡയറക്ടർ ബ്രില്യൻസ് പോലും എനിക്ക് തോന്നിയിട്ടുണ്ട്. അഭിനയിച്ചാൽ ഒരു പക്ഷെ അയാളത് അത്ര നന്നായിട്ട് ആക്കുമായിരുന്നില്ല, എന്നാൽ അയാളുടെ പടം കൊണ്ട് അഭിനയിപ്പിച്ചിട്ട് പടം വേറെ ലെവലിലേക്ക് ആക്കി എന്നുള്ളതാണ്. പിന്നെ പ്രണവ് പ്രണവിന്റെ റേഞ്ച് ഒരുപാട് വലുതാണ് അല്ലെങ്കിൽ വലുതാകാൻ സാധ്യതയുണ്ട് എന്നുള്ള തരത്തിൽ വളരെ കൃത്യമായിട്ട് ആ സംവിധായകൻ ഊറ്റിയെടുത്തിട്ടുണ്ട്. അത് വളരെ നല്ലൊരു കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ ഈ പറയുന്ന ജിബിൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കഥാപാത്രമാണെന്നുണ്ടെങ്കിലും വളരെ സെറ്റിലായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം. നമ്മളൊരു പ്രേതപടത്തിൽ സാധാരണ കാണുന്ന രീതിയിലല്ല ഇതിൽ അദ്ദേഹത്തിന്റെ റോള് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. റോളിനെ കുറിച്ച് കൂടുതൽ പറയാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു പടത്തിന്റെ രസം പോലെ ഉണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. പിന്നെ ഈ ഒരു സ്ത്രീ കഥാപാത്രം, അയ്യോ നമ്മള് പണ്ടൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമുണ്ട്, അവന്റെ ഊര് കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ബലം ആ ഒരു സംഭവം കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ഒന്ന് രണ്ട് സീനുകളിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞെട്ടിച്ചളഞ്ഞു, ബാക്കിയുള്ള ആൾക്കാർ പടത്തിൽ ഒന്നുമല്ലാതെ എന്ന് പറയുന്ന തരത്തിൽ ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. അത്ര മനോഹരമായിട്ടുള്ള രണ്ടുമൂന്ന് സീക്വൻസ് വന്നിട്ടുണ്ട്. പിന്നെ അഭിനയം കഴിഞ്ഞിട്ട് ഈ പടത്തെ മൊത്തത്തിൽ കൊണ്ടുപോകുന്ന എല്ലാ കാറ്റഗറിയിലും ഈ പറയുന്ന നമ്മളുടെ നായികയുടെ അനിയനായിട്ട് അഭിനയിച്ച കഥാപാത്രമാണെന്നുണ്ടെങ്കിലും നമ്മൾ വേറെ ചിത്രങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ഞാൻ വിട്ടുപോയി. വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതില് നമ്മളെ പേടിപ്പിക്കുന്ന കുറെ സീനുകൾ വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ശരിക്കും പേടിക്കുക തന്നെ ചെയ്യും. അതാണ് അതിനകത്ത്. അതായത് ആ ഒരു തിയേറ്റർ മൊത്തം ഒറ്റടിക്കുന്ന ഷോക്കായി പോയി. സാധാരണഗതിയിൽ നമ്മൾ കാണുന്ന പോലെ ഒരു പ്രേതപടമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ ഒരു കൂവലും ബഹളവും ഓളവും ഒക്കെ വെച്ച് അത്തരത്തിലുള്ള സീനുകൾ പൊതുവെ ഓഡിയൻസ് ഒന്നും മറയ്ക്കാറുണ്ട്. പക്ഷെ എല്ലാവരും ആകാംക്ഷയുടെ മുൾമുനയിലിരുന്നത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു, എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. അത്ര നല്ലൊരു ഓഡിയൻസിനെ കൂടെ കൂടിയിട്ട് കിട്ടി, അത്ര നല്ലൊരു അറ്റ്മോസ് എക്സ്പീരിയൻസ് കിട്ടി, ഒരു നല്ല സൗണ്ട് ഡിസൈൻ, നല്ല സൗണ്ട് മിക്സ് എല്ലാം കൂടെ കൂടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക്. അതുകൊണ്ടാണ് ഞാൻ പൊതുവെ ഇങ്ങനെ ആളുകളുടെ പേര് ഒരുപാട് വലിച്ചു വാരി പറയാത്ത ആളാണ്. പക്ഷെ പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നന്നായിട്ട് പണിയെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഈ മേക്കപ്പ് അതുപോലെ തന്നെ അതിന്റെ പ്രോസ്തറ്റിക് ഡിവിഷൻ ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവരെടുത്തിരിക്കുന്ന പണി ആ പടം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഒരു യഥാർത്ഥ സംഭവം അതുപോലെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയൊക്കെയാണ്, പ്രത്യേകിച്ചും ആ ഒരു മേളിൽ നിന്ന് താഴോട്ട് വീഴുന്ന ഒരു സീനുണ്ട്, അത് കഴിഞ്ഞിട്ട് സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, അതൊക്കെ നമ്മൾ എങ്ങനെയാണോ ഒരു ആക്സിഡന്റ് നേരിട്ട് നടന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ കാണുന്നുവോ അതുപോലെ തന്നെയാണ് നമുക്ക് അതിനകത്ത് തോന്നുന്നത്. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ട്രെയിലറിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ള കിണറിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ബോഡി, എല്ലായിടത്തും റിയലിസം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഫീല് നമുക്ക് വളരെ വ്യക്തമായിട്ട് കിട്ടുന്ന ഒരു സംഭവമാണ്. അപ്പം തീർച്ചയായിട്ടും കാണുക, തീർച്ചയായിട്ടും ഫ്രണ്ട്സ്, ഫാമിലി, എക്സെപ്റ്റ് കിഡ്സിനെ ഇപ്പൊ കൊണ്ടുപോകണ്ട, അല്ലാതെ നിങ്ങളുടെ ഫാമിലി ആയിട്ടും സുഹൃത്തുക്കളായിട്ടും എല്ലാവരുമായിട്ട് ഇരുന്ന് ഒരു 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 ആ ഒരു മൂഡിലിരുന്ന് കാണേണ്ട പടം. ഈ ഒരു റിവ്യൂ പോലും ഒരു പക്ഷെ എന്താ പറയാ ഇനി ആവശ്യമായിട്ട് വരില്ല. മൗത്ത് പബ്ലിസിറ്റി കൊണ്ട് മാത്രം ഓടാവുന്ന ഒരു പടമാണ്. ഓൾറെഡി ഒരു ബ്രാൻഡാണ് ആ പടത്തിന്റെ പുറകിൽ. rahul sadasivan ഈ പറയുന്ന ഹൊററിന് അദ്ദേഹം ഒരു പര്യായപദമായിട്ട് മാറും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ തന്നെ ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും പടം കാണുക.